Welcome back again R Q Talks. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായ് ഐസ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ദുബായിൽ അടിപൊളിയായിട്ടുള്ള ഒരു ബീച്ച് സൈഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പുറത്തുനിന്ന് നിങ്ങൾക്ക് ഐഫോൺസ് ഓരോന്നിൻ്റെയും ഫോണിൻ്റെ ക്വാളിറ്റി പ്ലസ് ക്യാമറ ഈ ഒരു സംഗതി നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്ത് സൈഡിലേക്ക് വരുമ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്യാമറ വിഷ്വൽസ് എത്രത്തോളം അടിപൊളിയാണെന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയാൻ പറ്റും. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഞാനൊരു സമ്മാനം തരാം. ഈ ഒരു വീഡിയോയിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുന്നവർക്കൊരു സമ്മാനം തരാം. അപ്പം താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. iPhone X S iPhone X S two five six G B കുറച്ച് മുമ്പ് ഇറങ്ങിയ മോഡലായതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററി ഹെൽത്ത് നിങ്ങൾക്കറിയാൻ പറ്റും. സർവീസ് കാറ്റഗറിയിലാണ് വരിക. ഇത് നമ്മളെടുത്തുള്ളത് എയ്റ്റി സിക്സ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള iPhone X S clean neat piece zero സ്ക്രാച്ചിൽ വരുന്ന സാധനമാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് അറുന്നൂറ്റി അമ്പത് വേണ്ട അറുന്നൂറ് ദിറംസിന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് തരാം. അപ്പോൾ അറുന്നൂറ് ദിറംസിന് iPhone X S eighty six percentage battery health, ചേഞ്ചസും കാര്യങ്ങളൊന്നും ഇല്ല. മോഡൽ നമ്പറൊക്കെ എം എൻ ആണ്. കൂടാതെ തന്നെ ഡിസ്പ്ലേ മാറ്റുക പിടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ക്ലീൻ നീറ്റ് പീസ് സീറോ സ്ക്രാച്ചിൽ വരുന്ന സാധനമാണ്. ക്വാണ്ടിറ്റി സ്റ്റോക്ക് നമ്മളെ സ്റ്റോറിലുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾക്ക് അറുന്നൂറ് ദിറംസിന് നമ്മൾ നിങ്ങൾക്ക് തരാം. ലോ ബഡ്ജറ്റിൽ ക്യാമറ ആയാലും അതുപോലെ തന്നെ നമുക്ക് യൂസിങ് ആയാലും നല്ല അടിപൊളി ഫീലിങ്സോടെ തന്നെ ഐഫോൺ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് എക്സസ് നല്ല ചോയ്സാണ്. അപ്പോൾ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ സ്റ്റിൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഡിവൈസ് തന്നെയാണ്. ഇപ്പോൾ നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഷോപ്പിൽ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. ഞാൻ ഈ ഒരു പീസ് നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ഒരൊറ്റ പീസുള്ളൂ. ആ ഒരു പീസ് നിങ്ങൾക്ക് തരികയാണ്. Eighty six percentage battery health, വേറെ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല. കൊടുക്കുന്ന പ്രൈസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറുന്നൂറ് ദിറംസിന് iPhone X S two five six G B. iPhone eleven one twenty eight G B നല്ല ക്ലീന് നീറ്റ് പീസ്, ഇതാ സീറോ സ്ക്രാച്ചിൽ നല്ല അടിപൊളി സാധനം വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി അമ്പത് ദിറംസിനാണ് ഐഫോൺ ലെവൻ നിങ്ങൾക്ക് തരുന്നത്. അതും ക്ലീൻ നീറ്റ് പീസാണ്. ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കാളി, അടിപൊളി സാധനം തന്നെയാണ്. H K device, double SIM ആണ്. Eighty five above percentage battery health ഉണ്ട്. നല്ല അട്ടാറ് സാധനം തന്നെ. അപ്പോൾ എക്സസിന് ശേഷം നമുക്ക് ഐഫോൺ ലെവന് നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് ക്യാമറ ആയാലും അതുപോലെ തന്നെ നല്ല ഗെയിമേഴ്സിന് ബാക്കപ്പ് കൂടുതൽ കിട്ടുന്ന ഒരു മുതലായ മുതൽ എന്ന് പറഞ്ഞാൽ ഐഫോൺ ലെവൻ മാത്രമാണ്. അപ്പോൾ ലെവൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സാധനം സ്വന്തമാക്കാൻ പറ്റും. യൂസ്ഡ് ഐഫോൺ കാറ്റഗറിയിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഫോൺ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് നിങ്ങളെല്ലാവരും പ്രൈസ് തന്നെ ആവണമെന്നുള്ളത് അറിയാം. പ്രൈസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രൈസ് കുറഞ്ഞ സാധനത്തിന് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആ ഷോപ്പായിരുന്നു നിന്ന് പഠിക്കണം. അത് എൻ്റെ ഷോപ്പിൽ നിന്നായാലും. ഇപ്പോൾ നമ്മളിപ്പോൾ പ്രൈസ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു ഇതിന് പ്രൈസ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ആ കൂടുതലുള്ളതിനുള്ള മുതൽ നിങ്ങൾ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് മാർക്കറ്റ് ഓക്കെ ആയതിന് ശേഷം മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക.
പിന്നെ twelve pro twelve pro two five six G B. അപ്പോൾ നമുക്ക് ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. iPhone twelve pro two five six G B clean neat piece. മക്കളെ, സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പുറത്ത് പോകുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ ഐഫോൺ പ്രേമികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോഗ്രഫി, റീൽസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടന്റ് ക്രിയേറ്റേഴ്സാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളത്. കാരണം പുറത്ത് പോയിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നവർക്ക് ഏഹ്, ഏത് ബഡ്ജറ്റിലുള്ള ഫോൺ നിങ്ങൾ ആഗ്രഹിക്കുന്നു, ആ ഒരു ബഡ്ജറ്റിലുള്ള ക്യാമറ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം, എന്നിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ twelve pro two five six G B ഞങ്ങൾ കൊടുക്കുന്ന പ്രൈസ് ആയിരത്തി നാനൂറ്റി അമ്പത് dirhams, eighty five above percentage battery health. നമ്മൾ ട്വൽവ് പ്രോ എടുക്കണോ അതോ ട്വൽവ് എടുക്കണോ എന്നുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൽവ് പ്രോ മുതൽ എടുക്കുകയാണെങ്കിൽ അടിപൊളിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ക്യാമറ ഇതിന് വരുന്നുണ്ട്, ഐഫോൺ ട്വൽവ് പ്രോക്ക് വരുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് അതിലത്തെ പോർട്രേറ്റ് ഫോട്ടോ അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ ഫൈവ് ജി ട്വൽവ് സീരീസ് മുതൽ തന്നെ ഫൈവ് ജി സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും best choice iPhone twelve pro എടുക്കുന്നത്. പിന്നെ ജി ബിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ one twenty eight, two five six, അതുപോലെ തന്നെ ഫൈവ് ട്വൽവ് ജി ബി ആണ്. ഇതിൽ വൺ ട്വൻറ്റി എയ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് പിന്നെയും കുറഞ്ഞിട്ടുണ്ടാവും, കുറയും. അപ്പോൾ വൺ ട്വൻറ്റി എയ്റ്റ് എടുക്കുമ്പോൾ എടുക്കുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക, ഒരു ചെറിയൊരു അമ്പത് ദിർഹംസൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ടു ഫൈവ് സിക്സ് കിട്ടും. ചെറിയൊരു മാറ്റങ്ങളുള്ളൂ. അത് നല്ല ഈ ഒരു ക്വാളിറ്റിയിലുള്ള സാധനമാണ്. പിന്നെ കുറച്ച് കാലത്തിന് ശേഷം ഐഫോണിൽ തന്നെ ഒരു സംഭവമാക്കിയിട്ട് വന്ന ഒരു മോഡലാണ് ഐഫോൺ തേർട്ടീൻ. തേർട്ടീൻ വന്നപ്പം അതിലുള്ള ഏറ്റവും ടോപ്പ് ഏറ്റവും ടോപ്പ് ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാറ്റിക് ക്യാമറ. അത് വന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ തേർട്ടീൻ സീരീസ് ആണ് ഇളക്കം സൃഷ്ടിച്ചത് ആപ്പിൾ ലവേഴ്സിന്റെ ഇടയിൽ. അതുകൊണ്ട് ഐഫോൺ തേർട്ടീന് നമ്മളുള്ള സ്റ്റാർട്ടിംഗ് മോഡലുണ്ട്. ഇതിൽ തന്നെ തേർട്ടീൻ മിനി സീരീസ് ഇറങ്ങുന്നുണ്ട്. പക്ഷേ മിനി എടുക്കുന്നതിനെക്കാട്ടി ബെറ്റർ ചോയ്സ് തേർട്ടീൻ എടുക്കുന്നതാണ്. iPhone thirteen one twenty eight G B clean neat piece വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ല ഫോണ്. ബ്ലൂ കളറ്, ഇതുപോലെ തന്നെ colours black, blue, white, pink എന്നിങ്ങനെയുള്ള കളേഴ്സ് എല്ലാം ഉണ്ട്. വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിക്ക് വരുന്ന പ്രൈസ് ആയിരത്തി നാനൂറ് ദിറംസിനാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. അപ്പോൾ ആയിരത്തി നാനൂറ് ദിറംസിന് iPhone thirteen one twenty eight നിങ്ങൾക്ക് eighty five above percentage battery ഹെൽത്തുള്ള സാധനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. പണ്ടത്തെ കച്ചവടം നിങ്ങൾക്ക് നമ്മളത് നോക്കി അറിയാൻ പറ്റും. നമ്മൾ സെവൻ പ്ലസ് ആണ് ഏറ്റവും കൂടുതൽ വിറ്റിരുന്നത്. നമ്മളെ നമ്മളാക്കി മാറ്റിയത് ഐഫോൺ സെവൻ പ്ലസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കാലം കഴിഞ്ഞ് പിന്നെ ഉള്ളത് തേർട്ടീൻ പ്രോ ആയി. അതന്നെ തേർട്ടീൻ പ്രോ ഇപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലിറങ്ങിയ മോഡലായതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റതും വിൽക്കുന്നതും ഐഫോൺ തേർട്ടീൻ പ്രോ ആണ്. തേർട്ടീൻ പ്രോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ് വിൽക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ തേർട്ടീൻ പ്രോ ടു ഫൈവ് സിക്സിനെ പറയുകയാണെങ്കിൽ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ കിങ് ഓഫ് സിനിമാറ്റിക്. ഇതിൽ എടുത്ത് പറയേണ്ടത് ഞാൻ നേരത്തെ തേർട്ടീനിൽ പറഞ്ഞ പോലെ തന്നെ King of cinematic cinematic camera നമുക്ക് ഇന്നും ഇപ്പോൾ ഐഫോൺ തേർട്ടീൻ പ്രോയിൽ ഞാൻ അധികം വീഡിയോ എടുക്കൽ ഐഫോൺ തേർട്ടീൻ പ്രോയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും തേർട്ടീൻ പ്രോൻ്റെ ക്വാളിറ്റി. അപ്പോൾ ഇതിലൊരു ക്യാമറ ക്വാളിറ്റി ആഗ്രഹിച്ചെടുക്കുന്നവർക്ക് best choice iPhone thirteen pro തന്നെയാണ്. Thirteen pro two five six G B, അതും eighty five above percentage open ചെയ്യാത്ത ഡിവൈസ് നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ദിറംസിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ മൂന്ന് മാസം ചെക്കിങ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഒരിക്കലും നമ്മളിപ്പോൾ എല്ലാ ഫോണും ഏഹ്, എടുത്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് അത് ഓപ്പൺ ചെയ്തതാണോ എല്ലാം നോക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഇതിനൊരു വാറണ്ടി സ്റ്റിക്കർ എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്ത് നോക്കാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഇഷ്യൂസോ മൈന്യൂട്ട് നിങ്ങൾക്ക് നെഗറ്റീവ് ഫീൽ ചെയ്യുകയാണെങ്കിൽ റിട്ടേൺ ചെയ്യാം. അതിനുള്ള ക്യാഷ് നമ്മൾ റീഫണ്ട് തരും. കാരണം ഒരു പ്രശ്നമില്ല, നെഗറ്റീവ് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നുമില്ല. പിന്നെ കൊറിയർ സർവീസ് യു എ ഇ മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പ്രൈസ് കുറഞ്ഞ ഒരു സാധനമാണ് thirteen pro max. Thirteen pro max അത് two five six G B അല്ല, five twelve G B five twelve G B blue colour, blue കളറിൽ സൈറ ബ്ലൂ കളറ് സാധനം ഇതാ. ഇതിൽ പ്രൈസ് കുറവ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് ദിറംസ്. വെറും രണ്ടായിരത്തി നാനൂറ് ദിറംസിന് എയ്റ്റി ഫൈവ് എബോ ബാറ്ററി ഹെൽത്തുള്ള ക്ലീൻ നീറ്റ് പീസ് സാധനം നമ്മൾ കൊടുക്കുന്ന പ്രൈസ് എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് ദിറംസ്. അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി ആണ്, two five six G B അല്ലേ. ടു ഫൈവ് സിക്സ് ആണെങ്കിൽ നമുക്ക് പ്രൈസ് വീണ്ടും കുറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് ദിറംസിന് thirteen pro max two five six G B. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. മാക്സ് സീരീസിൻ്റെ പ്രത്യേകത എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, അറിയാൻ പറ്റും. ബാറ്ററി ബാക്കപ്പും അതുപോലെ തന്നെ ക്യാമറയും. തേർട്ടീൻ പ്രോ മാക്സിൻ്റെ ക്യാമറയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ ഞാൻ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തേർട്ടീൻ പ്രോയും തേർട്ടീൻ പ്രോ മാക്സും ഏകദേശം ക്യാമറയിൽ സെയിം ആണെന്നാണ്. പക്ഷേ മാക്സിൽ എടുക്കുന്ന ഒരു ഫോട്ടോസ് ഉണ്ടല്ലോ, പോർട്രേറ്റ് ഫോട്ടോ, അത് നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അത് രണ്ടും ക്യാമറ ഓൺ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തേർട്ടീൻ പ്രോ മാക്സിൻ്റെ ക്യാമറ ഈ ഒരു സംഭവം, തേർട്ടീൻ പ്രോ മാക്സിൻ്റെ തേർട്ടീൻ പ്രോയിൻ്റെ ക്യാമറ നിങ്ങൾ കാണുന്നില്ല, ഇതാണ് ഈ ഒരു വ്യത്യാസമാണ് ഉള്ളത്. പിന്നെ ഫോട്ടോസിൻ്റെ കാര്യത്തിലായാലും എനിക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് തോന്നിയത് തേർട്ടീൻ പ്രോ മാക്സ് ആണ്. അത് അത്യാവശ്യം നല്ല ഫോട്ടോ ക്വാളിറ്റി, പോർട്രേറ്റിലുള്ള ഫോട്ടോ ക്വാളിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു സാധനം ആ, നിങ്ങൾക്ക് രണ്ടായിരത്തി നാനൂറ് ദിറംസിനാണ് നമ്മളെ ഷോപ്പിൽ ഈ ഒരു ക്വാളിറ്റിയിലുള്ള സാധനം കൊടുക്കുന്നത്. ഡൈനാമിക് ഐലൻഡ് ആദ്യമായിട്ട് വന്ന സാധനത ഫോർട്ടീൻ സീരീസിലെ ഫോർട്ടീൻ പ്രോ. ഫോർട്ടീൻ പ്രോ നമ്മളെ കയ്യിൽ ക്ലീൻ നീറ്റ് പീസ് സീറോ സ്ക്രാച്ചിൽ വരുന്ന സാധനങ്ങൾ ക്വാണ്ടിറ്റി കണക്കിന് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഫോർട്ടീൻ പ്രോനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ ഈ ഡൈനാമിക് ഐലൻഡ് പറഞ്ഞൊരു ഓ, ഒരു സംഭവം വന്നിട്ടുണ്ട്. അതേപോലെ ക്രാഷ് ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫോർട്ടീൻ പ്രോയിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കിക്കോളി, പക്ക ക്വാളിറ്റി ഉള്ള സാധനം രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിറംസിനാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് ദിറംസ്. ഈ ഒരു പ്രൈസിന് ഈ ഒരു ക്വാളിറ്റി വളരെ വർത്താണ്. നിങ്ങൾ നോക്കിക്കോളും, eighty five above percentage battery health, zero സ്ക്രാച്ചിൽ. Scratch നിങ്ങൾക്ക് ഒരു പൊട്ടിക്ക് കാണിച്ചു തരാൻ പറ്റില്ല. സെയിം നമുക്ക് പുതിയത് എടുക്കുന്ന അതേ ഒരു ഫീലിലാണ് നിങ്ങൾക്ക് സാധനം സ്വന്തമാക്കാൻ പറ്റുക. എൺപത്തഞ്ചിന് മേലേക്ക് ബാറ്ററി ഹെൽത്ത് ഉണ്ട്, എൺപത്തഞ്ച് ഉണ്ടാവും, നയൻറ്റി ഉണ്ട്, നയൻറ്റി ത്രീ ഉണ്ട്. സാധനം ഈ ഒരു പീസ് മാത്രമല്ല, ഒരുപാട് സ്റ്റോക്ക് നമ്മളെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഫിഫ്റ്റീൻ സീരീസിൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ fifteen pro just active device, അതും ആപ്പിൾ വാറണ്ടിയുള്ള സാധനം വന്നിട്ടുണ്ട്. ഫിഫ്റ്റീൻ പ്രോയും വന്നിട്ടുണ്ട്, അതേപോലെ fifteen pro max. Fifteen pro max നമ്മൾ കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ദിറംസിന്. ഇത് നയൻറ്റി അബോ പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള സാധനമാണ്, യൂസ്ഡ് ആണ്. നമ്മൾ ഫിഫ്റ്റീൻ പ്രോ ജസ്റ്റ് ആക്റ്റീവ് ആണ്. ഇത് ആപ്പിൾ വാറണ്ടി മെയ് വരെ ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ ഉണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഇത് കൊടുക്കുന്ന പ്രൈസ് മൂവായിരത്തി മുന്നൂറ്റി അമ്പത് ദിറംസ്, ഹൺഡ്രഡ് ബാറ്ററികളാണ്. ഇത് നയൻറ്റി എബോ പെർസെൻറ്റേജ്, നല്ലൊരു ഓഫറാണ് മൂവായിരത്തി മുന്നൂറ്റി അമ്പതിന്. Fifteen pro max two five six blue titanium, ഇത് ബ്ലാക്ക് ടൈറ്റാനിയം. സാധനം നോക്കിക്കോളി, നല്ല പക്ക ക്ലീൻ. ഇതിനെക്കുറിച്ചിട്ട് ഒന്നും പറയാനില്ല, കാരണം പുതിയതാണ്, ഇപ്പോൾ അടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം തന്നെ പ്രൈസിൽ ഒരുപാട് മാറ്റം സംഭവിച്ചു. അപ്പം നിങ്ങൾക്ക് കാണിച്ചത് മൊത്തം യൂസ്ഡ് ഫോണിൽ അത്യാവശ്യം നല്ല ഗ്രേഡിൽ എ പ്ലസ് പ്ലസ് ഗ്രേഡിലുള്ള സാധനങ്ങളാണ്. അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസാണ് നിങ്ങൾ വീഡിയോ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രാൻഡ് ന്യൂ സെക്ഷനിലോട്ട് പോവുകയാണെങ്കിൽ പുതിയത് പുതിയതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോളിയും. അപ്പോൾ പുതിയ ഫോണിൻ്റെ ഈ fifteen pro, thirteen, sixteen pro, sixteen pro max എന്നിങ്ങനെയുള്ള സാധനങ്ങളെ പ്രൈസ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളടുത്ത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ട്, ഐഫോൺ തേർട്ടീൻ ഉണ്ട്, അതേപോലെ സിക്സ്റ്റീൻ പ്രോ ഉണ്ട്, സിക്സ്റ്റീൻ പ്രോ മാക്സ് ഉണ്ട്. ഇതിന് ഫിഫ്റ്റീൻ പ്രോ മാക്സിന് വരുന്ന പ്രൈസ് നാലായിരത്തി ഇരുന്നൂറ് ദിറംസ്. ഇന്നും ഈ സാധനത്തിന് ഡിമാൻഡ് ഉണ്ട് കേട്ടോ, ഫിഫ്റ്റീൻ പ്രോ മാക്സിനും. അതുപോലെ തന്നെ തേർട്ടീൻ വരികയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് ദിറംസിന് thirteen one twenty eight G B സ്വന്തമാക്കാൻ പറ്റും. സിക്സ്റ്റീൻ പ്രോ നമ്മൾ കൊടുക്കുന്നത് നാലായിരത്തി ഇരുന്നൂറ് ദിറംസ്, സിക്സ്റ്റീൻ പ്രോ മാക്സ് കൊടുക്കുന്നത് നാലായിരത്തി അറുന്നൂറ് ദിറംസ്. അപ്പോൾ സാധനം ആ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രാൻഡ് ന്യൂവിൽ ഈ ഒരു ആ, സാധനങ്ങളാണ് പ്രൈസുള്ളത്. അത് ഡെയിലി പ്രൈസ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ വിളിക്കുക, പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വാച്ച് ഈ ഒരു വാച്ച് നൂറ്റി നാൽപ്പത്തൊമ്പത് ദിറംസാണ്. ഹാംഫിറ്റിൻ്റെ അത്യാവശ്യം വൺ ഇയർ വാറണ്ടി ഉള്ള നല്ല ക്വാളിറ്റിയുള്ള വാച്ചാണ്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഒക്കെ ഉള്ള അടിപൊളി സാധനം, ഞാൻ യൂസ് ചെയ്തിരുന്ന സാധനമാണ്. അപ്പോൾ ഇത് നൂറ്റി നാൽപ്പത്തൊമ്പത് ദിറംസ് ഉള്ളൂ. ഇത് നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി ക്വാണ്ടിറ്റി സ്റ്റോക്ക് നമ്മളെ ഷോപ്പിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ സ്പെഷ്യലി എന്താണെന്ന് നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞു തന്നില്ലേ. ഈ വീഡിയോക്ക് നല്ലൊരു കമൻറ്റ് ചെയ്യുന്നവർക്ക് ഈ ഒരു വാച്ച് സ്വന്തമാക്കാൻ പറ്റും. കാരണം എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം എന്തായാലും പറയാം. കാരണം ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വാച്ചാണ്. അപ്പോൾ ഈ ഒരു വാച്ച് നിങ്ങൾക്കൊന്നുമില്ല, ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുക മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യാനോ ഇതാക്കാനൊന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വാച്ച് സ്വന്തമാക്കാൻ പറ്റും. നമ്മൾ എന്നിട്ട് ആരാണ് അടുത്ത വീഡിയോയിൽ, അടുത്ത യൂട്യൂബിൽ വീഡിയോ ചെയ്യുമ്പോൾ ഈ ഒരു വീഡിയോത്തെ കമൻസിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഈ ഒരു വാച്ച് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് നൂറ്റി നാൽപ്പത്തൊമ്പത് ദിറംസാണ്. ഇത് നാട്ടിലത്തെ ഷോപ്പിലും നമ്മളെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ്സ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മളെ സ്റ്റോറിൽ സർവീസ് ഉണ്ട്, ദുബായ് സ്റ്റോറിൽ തന്നെ. നിങ്ങൾക്ക് ഗ്ലാസ് ചേഞ്ച് കാര്യങ്ങൾ, ഇനി ഫോൺ പൊട്ടുക, ഫോൺ ഇനി ഇപ്പോൾ പുതിയ ഫോൺ എടുക്കാൻ പൈസ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് നമുക്ക് സർവീസ് സെൻറ്റർ നമ്മളെ സ്റ്റോർ ഉണ്ട്, ദുബായിലുണ്ട്. കുറഞ്ഞ ചിലവ് തന്നെ ഇത് യു എയിൽ മൊത്തം നിങ്ങൾ അന്വേഷിക്കുക, എന്നിട്ട് മാത്രം ഞങ്ങൾക്ക് തന്നാൽ മതി. നിങ്ങൾക്ക് ബെസ്റ്റ് ഇതായിട്ട് ട്രസ്റ്റഡ് ആയിട്ട് തന്നെ ഞങ്ങൾക്ക് ചെയ്യാം. കൊറിയർ അയച്ച് തരികയാണെങ്കിൽ തന്നെ നന്നാക്കിയിട്ട് റിട്ടേൺ കൊറിയർ തിരിച്ചയച്ചു തരും. അതിന് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈടാക്കണില്ല.
അതും നിങ്ങൾ അന്വേഷിക്കുക. ഞാൻ എപ്പോഴാണ് പറഞ്ഞത്, പ്രൈസ് നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. എന്നിട്ട് നമ്മളെടുത്ത് മാറ്റിയാൽ മതി. പിന്നെ നമ്മളെടുത്ത് തന്നെ എടുക്കുകയാണെങ്കിൽ തന്നെ ബാറ്ററി, ഇപ്പോൾ ബാറ്ററി മാറ്റാനും ഇതാക്കാനൊക്കെ നമ്മൾ സർവീസ് ചാർജ് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരം ആരും മിസ് ചെയ്യാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വാച്ച് സ്വന്തമാക്കണമെങ്കിൽ നല്ല അടിപൊളി കമൻറ്റ്സ് പോന്നോട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.